എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ശ്രീ മഹാലക്ഷ്മി ദേവിയുടെ ചൈതന്യത്തെക്കുറിച്ചാണ്. എല്ലാവരുടെയും ആഗ്രഹമാണ് ശ്രീ മഹാലക്ഷ്മി നമ്മുടെ വീടുകളിൽ വസിക്കണമെന്ന്. അമ്മ ശ്രീ മഹാലക്ഷ്മി ദേവിയുടെ ചൈതന്യം നമ്മുടെ വീടുകളിൽ ഉണ്ടായാൽ ആ വീട്ടിൽ അഷ്ട ഐശ്വര്യങ്ങൾ നിലനിൽക്കും, എല്ലാത്തരം ദുരിതങ്ങളും വിട്ടൊഴിയും എന്നാണ് വിശ്വാസം. അതിനുവേണ്ടി നമ്മൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, ഇതിനെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഒന്നാമതായി വൃത്തി. വൃത്തിയും വെടുപ്പും ഉള്ളിടത്തെ ശ്രീ മഹാലക്ഷ്മി വസിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ വീടും പരിസരവും എപ്പോഴും വൃത്തിയാക്കി ഇടുക. അതിനായി നമ്മൾ വീട്ടിലെ ജോലികളെല്ലാം ഒരു ഓർഡർ ഉണ്ടാക്കി അതിനനുസരിച്ച് ചെയ്താൽ മതി. ആഴ്ചയിലൊരിക്കലോ രണ്ടാഴ്ച കൂടുമ്പോഴോ ഒരു ഡീപ്പ് ക്ലീനിങ് കൂടി ചെയ്താൽ മതി. അപ്പോൾ വീട് അലങ്കോലമാകില്ല. ഒരിക്കലും വീട്ടിൽ മാറാല കയറി നിറയാൻ പാടില്ല. അടുക്കള എപ്പോഴും വൃത്തിയായും ശുചിയായും സൂക്ഷിക്കുക. നമ്മൾ പൂജാമുറി എങ്ങനെ സൂക്ഷിക്കുന്നുവോ അതുപോലെ തന്നെ അടുക്കളയും സൂക്ഷിക്കുക. എച്ചിൽ പാത്രങ്ങൾ അടുക്കളയിൽ കൂട്ടിയിടുവാൻ അനുവദിക്കരുത്. അപ്പപ്പോൾ തന്നെ ക്ലീൻ ചെയ്യുക. ചൂല് അടുക്കളയിൽ സൂക്ഷിക്കരുത്. ഉപയോഗശേഷം ചൂല് വൃത്തിയാക്കി സൂക്ഷിക്കുക. മഹാലക്ഷ്മിയുടെ വാസസ്ഥലങ്ങളിൽ ഒന്നാണ് ചൂൽ എന്നാണ് വിശ്വാസം. അടുപ്പ് എപ്പോഴും തുടച്ച് വൃത്തിയാക്കുക. അത് ഗ്യാസ് അടുപ്പായാലും വിറകടുപ്പായാലും. വിറകടുപ്പിൻ്റെ തിണ്ണ തുടച്ച് വൃത്തിയാക്കി ഇടുക. മുഷിഞ്ഞ വസ്ത്രങ്ങൾ കൂട്ടിയിടരുത്. അലക്കി മടക്കി സൂക്ഷിക്കുക. മുറ്റവും വീടിന് ചുറ്റുപാടും എന്നും അടിച്ച് വൃത്തിയാക്കുക. എന്നും പുലർച്ചെ എഴുന്നേൽക്കുക. 6 മണിക്ക് മുമ്പെങ്കിലും രാവിലെ എഴുന്നേൽക്കുക. വെള്ളിയാഴ്ചകളിൽ വീട് തുടച്ച് വൃത്തിയാക്കുന്നത് നല്ലതാണ്. വെള്ളിയാഴ്ചകളിൽ പൂജാമുറിയിൽ ലക്ഷ്മി ചിത്രത്തിന് മുമ്പിൽ നെയ്ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കുന്നത് വളരെ ഐശ്വര്യമാണ്. സുഗന്ധം വളരെ ഇഷ്ടമുള്ള ദേവിയാണ് ശ്രീ മഹാലക്ഷ്മി. എന്നും നമ്മുടെ വീട് സുഗന്ധപൂർണമായിരിക്കാൻ ചന്ദനത്തിരിയോ കുന്തിരിക്കമോ ഉപയോഗിക്കാം. 2 നേരം നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. വീടും പരിസരവും വൃത്തിയാക്കിയാൽ മാത്രം പോരാ, നമ്മൾ നമ്മളെ തന്നെ ശുദ്ധിയാക്കണം. ശരീരവും മനസ്സും എപ്പോഴും ശുദ്ധമായിട്ടിരിക്കാൻ ശ്രദ്ധിക്കുക. എപ്പോഴും നല്ലത് മാത്രം ചിന്തിക്കുക. എനിക്കൊന്നുമില്ല, എനിക്ക് ജീവിതത്തിൽ ഒരു ഉയർച്ചയും ഉണ്ടാകുന്നില്ല എന്ന് ചിന്തിക്കാതിരിക്കുക. മറ്റുള്ളവർക്കെല്ലാം ഉണ്ടല്ലോ എന്ന് കരുതി വിഷമിക്കാതെ നമുക്ക് ഉള്ളത് ദൈവത്തിനോട് നന്ദി പറയുക. ഇല്ലാത്തതൊക്കെ നമ്മെ തേടി വരും. എന്നും സന്തോഷത്തോടെ ഇരിക്കുക. വീട്ടിൽ കലഹങ്ങൾ ഉണ്ടാക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. മോശം വാക്കുകൾ ഉപയോഗിക്കാതിരിക്കുക. മഹാലക്ഷ്മി ശാന്തതയുടെയും സമാധാനത്തിൻ്റെയും സർവ്വ ഐശ്വര്യത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ദേവിയാണ്. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഇതെല്ലാം പകർത്തുമ്പോൾ ലക്ഷ്മി ചൈതന്യം നമ്മുടെ വീടുകളിൽ നിറയും.
എന്റെ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടും എന്ന് കരുതുന്നു. മഹാലക്ഷ്മി ദേവി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, ശുഭദിനം.